അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഒന്നാമത്തെ യുദ്ധമായിരുന്നു ബദർ എന്നത്. ഒരുപാട് പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകുന്ന വലിയ ഒരു യുദ്ധമായിരുന്നു ബദർ. ആ ഒരു യുദ്ധത്തിലെ ഒരു ചരിത്ര ശകലമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിലേക്ക് ആളെ വിളിക്കുന്ന സമയത്ത് മഹാനായ ഖൈസമ റളിയല്ലാഹു അൻഹുവും സഅദ് റളിയല്ലാഹു അൻഹുവും തൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്. അവർ രണ്ടുപേരും സംസാരിച്ച് വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്ത് അങ്ങാടിയിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു. മഹാനായ ഖൈസമ റളിയല്ലാഹു അൻഹു തൻ്റെ മകൻ സഅദിനോട് പറയുന്നുണ്ട്, സഅദേ, അങ്ങാടിയിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, നീയൊന്ന് പോയി നോക്കിയിട്ട് വാ എന്നതാണ്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഉപ്പയുടെയും വാക്കുകൾ കേട്ട് വീട് വിട്ടിറങ്ങുകയും ഇറങ്ങിയതിനേക്കാൾ വലിയ ആവേശത്തിൽ വീട്ടിലേക്ക് തിരിച്ചു കയറുകയാണ്. ഊരിപ്പിടിച്ച വാളുമായി അദ്ദേഹം പുറത്തു പോകുമ്പോൾ ഖൈസമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോനെ, നീ എവിടേക്കാണ്? മകൻ പറഞ്ഞു, ഉപ്പ, allah വിൻ്റെ റസൂൽ അത് ബദറിലേക്ക് ആളെ വിളിച്ചിരിക്കുകയാണ്. ആ ബദറിൽ പങ്കെടുത്ത് ഷഹീദായാൽ, രക്തസാക്ഷിയായാൽ സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ രക്തസാക്ഷിത്വം ആഗ്രഹിച്ചുകൊണ്ടാണ് ബദറിൻ്റെ രണഭൂമിയിലേക്ക് പോകുന്നത് എന്നാണ്. ഉപ്പ പറഞ്ഞു, മോനെ, എങ്കിലീ ഖൈസമക്ക് വയസ്സായി, ഒരുപാട് പ്രായമായി, ഇനിയൊരവസരം എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ കയ്യിലുള്ള വാള് എനിക്ക് നൽകൂ എന്ന് പറഞ്ഞ് കൈപിടിക്കുമ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറയാൻ, ഉപ്പ, ഇത് സ്വർഗത്തിൻ്റെ വിഷയമാണ്, ബാക്കി എന്തു പറഞ്ഞാലും ഞാൻ നിങ്ങളെ അംഗീകരിക്കുമായിരുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരിക്കലും സഅദ് അനുസരിക്കില്ല എന്നാണ് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, അവസാനം ഈ രണ്ടു പേരും തർക്കിക്കുകയാണ്. എന്തിനു വേണ്ടി? സ്വർഗമെന്ന് പറയുന്ന ആഗ്രഹം തൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ, മനുഷ്യരക്തം ചീറ്റിത്തെറിക്കുന്ന യുദ്ധഭൂമിയിൽ സ്വന്തം ശരീരത്തെ allah വിൻ്റെ മാർഗത്തിൽ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപ്പയും മകനും തമ്മിൽ തർക്കിച്ച് അവസാനം നറുക്കിടേണ്ടി വന്നു. നറുക്കിട്ടപ്പോൾ പിതാവിന് സങ്കടമായി. സഅദിനാണ് യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയത്. അവസാനം വീട് വിട്ടിറങ്ങുമ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ഉപ്പയോട് സലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഖൈസമ റളിയല്ലാഹു അൻഹു തൻ്റെ മകനെ നോക്കിയിട്ടൊരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. അള്ളാഹുവേ, എൻ്റെ മകൻ സാധ്യത നിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ്, നാളെ സ്വർഗത്തിൽ വെച്ചിട്ടല്ലാതെ അവനെ കണ്ടുമുട്ടാനുള്ള അവസരം എനിക്കുണ്ടാക്കരുത് എന്ന് മഹാനായ ഖൈസമ റളിയല്ലാഹു അൻഹു സഅദിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നോക്കണേ നിങ്ങൾ, ബദറിൽ 14 ശുഹദാക്കളുണ്ടെങ്കിൽ അതിലിന്നും മഹാനായ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് നമ്മൾ വായിക്കുന്നുണ്ട്. അതേ മഹാനായ ഖൈസമ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത പ്രയാസം.
ബദർ നഷ്ടമായി. അദ്ദേഹം അതിനിടയിൽ തൻ്റെ അവസരം ചോദിച്ച് പ്രവാചകനോട് അടുക്കലേക്ക് വന്നിട്ട് അവസരം ചോദിക്കുന്നുണ്ട്. നബിയോട് പറഞ്ഞു, നബിയെ, എനിക്കൊരവസരം തരണം. എൻ്റെ മകൻ സഅദ് എന്നെ സ്വർഗത്തിൽ നിന്ന് എന്നെ വിളിക്കുകയാണ് സ്വപ്നത്തിൽ. അതുകൊണ്ട് എൻ്റെ മകൻ്റെ കൂടെ കഴിയാൻ എനിക്കൊരവസരം തരണേ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദിൽ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. അദ്ദേഹം ഉഹുദിൽ പങ്കെടുത്ത് ഷഹീദായി. അതുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ ജീവിച്ചതും നമ്മുടെ മുൻഗാമികൾ ആഗ്രഹിച്ചതും നമ്മുടെ മുൻഗാമികൾ കൊതിച്ചതും എല്ലാം ആ സ്വർഗമാണെങ്കിൽ ആ സ്വർഗത്തിന് വേണ്ടി നമ്മളെല്ലാം എന്ത് ചെയ്തു എന്നത് ആത്മാർത്ഥമായൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ വിശുദ്ധ Quran പറഞ്ഞില്ലേ, അഹസിബന്നാസ്, ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ, അയ്യുത്തറക്കു അയ്യക്കൂലു ആമന്ന, നിങ്ങൾ വിശ്വാസികളാണെന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് വിട്ടേക്കുമെന്ന് വിചാരിച്ചിരിക്കുകയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണങ്ങൾ മുൻഗാമികൾക്കുള്ള ഉണ്ടായതുപോലെ തരണം ചെയ്യാതെ എളുപ്പമങ്ങ് നിങ്ങൾ വിശ്വാസികളാണെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുമോ എന്ന് വിശുദ്ധ Quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ചാവർത്തിച്ച് പലതവണ നമ്മോട് ചോദിച്ച ഒരു ചോദ്യമാണെങ്കിൽ ആ ചോദ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുത്ത് അതിൻ്റെ ഉത്തരത്തിന് വേണ്ടി പണിയെടുക്കാനും പോരാടാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അതിന് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.